വിശദമായ വാർത്തകളിലേക്ക്. ഗവി പൊന്നമ്പലമേട് വനത്തിൽ ഫോറസ്റ്റ് വാച്ചറെ കടുവ കൊലപ്പെടുത്തി. പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട വാച്ചർ അനിൽകുമാറിന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. ഇന്ന് നടത്തിയ തിരച്ചിലാണ് കടുവ ഭക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. പട്ടാപ്പകൽ മൂന്നാറിലെ ജനവാസ മേഖലയിലും കടുവ ഇറങ്ങി. തിങ്കളാഴ്ച വൈകിട്ട് നാലു മണിയോടെ കുണ്ടള ചുറ്റിവര എസ്റ്റേറ്റിലാണ് കടുവ എത്തിയത്. വനംവകുപ്പ് പ്ര- അധികൃതർ പ്രദേശത്ത് പരിശോധനയും നടത്തി. പെരിയാർ ടൈഗർ റിസർവിൽപ്പെട്ട വാച്ചർ അനിൽകുമാറിന്റെ മൃതദേഹമാണ് ഇന്ന് രാവിലെ വനത്തിനുള്ളിൽ കണ്ടെത്തിയത്. മൂന്ന് ദിവസമായി ഇയാളെ കാണാനില്ലായിരുന്നുവെന്നാണ് വിവരം. ഇന്ന് നടത്തിയ തിരച്ചിലാണ് കടുവ ഭക്ഷിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. കൂടാതെ മൂന്നാറിലെ ജനവാസ മേഖലയിൽ പട്ടാപ്പകൽ കടുവകൾ ഇറങ്ങിയതും ആശങ്ക പരത്തി. തിങ്കളാഴ്ച വൈകിട്ട് നാലോടെ കുണ്ടള ചിറ്റിവര എസ്റ്റേറ്റിലായിരുന്നു കടുവ ഇറങ്ങിയത്. പ്രായപൂർത്തിയായ മൂന്ന് കടുവകളാണ് ഒ സി ഡിവിഷനിലെ എട്ടാം നമ്പർ ഫീൽഡിൽ ഇറങ്ങിയത്. തൊഴിലാളി ലയങ്ങളിൽ നിന്ന് അര കിലോമീറ്റർ മാത്രം അകലെയുള്ള എസ്റ്റേറ്റ് റോഡിലാണ് കടുവകളെ കണ്ടെത്തിയത്. റോഡിലൂടെ നടന്ന കടുവകൾ പിന്നീട് കാട്ടിലേക്ക് പോയി. കടുവയിറങ്ങിയ എട്ടാം നമ്പർ ഫീൽഡിൽ ഇന്ന് ജോലിയുണ്ടായിരുന്നില്ല. വനംവകുപ്പ് അധികൃതർ പ്രദേശത്ത് പരിശോധന നടത്തി. പകൽ സമയത്ത് തേയിലത്തോട്ടങ്ങളിൽ കടുവയെ കണ്ടത് ജനങ്ങളിൽ ആശങ്കയും പരത്തിയിട്ടുണ്ട്. മാട്ടുപ്പെട്ടി, കുണ്ടള ഭാഗങ്ങളിൽ ഇറങ്ങുന്ന കടുവ പശുവിനെ ആക്രമിച്ചു കൊല്ലുന്നതും പതിവാണ്. News desk, Idukki vision.